Hello guys, welcome to my channel. നമ്മളിന്ന് കടല മുട്ടായി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിലെ ബെല്ലൈക്കല്ലേ അതിൽ ഓൾ വേണമെന്നൊക്കെ, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇത് നമ്മളെ പീനട്ടാണ്. നമ്മൾ പീനട്ട് വറക്കുന്നുണ്ട്. നമ്മളൊരു നാല് കപ്പ് പീനട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം വറക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വറുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കപ്പലണ്ടീനെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബെല്ലെല്ലാം ഉരുക്കിയിട്ട് ആ പാനിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു നാല് നാലാണി ബെല്ലം എടുത്തിന്, പക്ഷെ അത് ഉരുക്കി നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഇളക്കണം. അതിൽ പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം തിളക്കണം. പിന്നെ നമ്മളൊരു പ്ലേറ്റിൽ നെയ്യ് പുരട്ടുന്നുണ്ട്. നല്ലോണം ഇളക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു നൂൽ പാ പാകമായോ എന്ന് നോക്കുന്നുണ്ട്. ഒരു നൂല് പാകമാകണം, എന്നാലേ ഇത് റെഡിയായിന്ന് നമുക്ക് തിരിയുള്ളൂ. ഒരു നൂൽ പാകം നമ്മൾ വെള്ളത്തിലിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു നൂൽ പാകമായിട്ടുണ്ട്. പിന്നെ നമ്മൾ പീനട്ട് ഇടുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് വാരി കൊണ്ടുപോകുന്നുണ്ട് ഗായ്സ്. പിന്നെ നമ്മൾ തീ ഓഫാക്കിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷേ നമ്മൾ ഓരോ വര ഇട്ട് കൊടുക്കുന്നുണ്ട്. തണിഞ്ഞാൽ നമുക്ക് ഷേപ്പിൽ മുറിച്ചെടുക്കാനാണ്. അങ്ങനെ നമ്മൾ തണിഞ്ഞിട്ട് ശേഷം നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കടല മുട്ടായിയാണ് ഗൈസ്. നമ്മളെ കുട്ടികൾക്കെല്ലാം വലിയ ഇഷ്ടപ്പെട്ട ഒരു ഒരു മുട്ടായിയാണിത്. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് അവർക്കാക്കി കൊടുക്കാം, നല്ല ടേസ്റ്റി ആയിട്ട് ആക്കി കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് പറഞ്ഞു തരണേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.